പയ്യന്നൂർ ബസ് സ്റ്റാൻഡ് ടാറിംഗ് പ്രവൃത്തിയിൽ അഴിമതി, യുഡിഎഫ് കൗൺസിലർമാർ യോഗം ബഹിഷ്കരിച്ചു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡ് റീടാറിംഗ് പ്രവൃത്തി നടപടിക്രമങ്ങൾ ഒന്നും പാലിക്കാതെയാണെന്നും സ്വന്തക്കാരനായ കരാറുകാരന് 30 ലക്ഷത്തിന് കരാർ നൽകിയത് അഴിമതി നടത്താനാണെന്നും ഇത് വിജിലൻസ് അന്വേഷിക്കണമെന്നും യുഡിഎഫ് കൗൺസിലർമാർ നഗരസഭാ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ചോദ്യമുന്നയിച്ച പ്രതിപക്ഷ നേതാവ് കെ.കെ. ഫൽഗുനന് തക്കതായ മറുപടി ലഭിക്കാത്തതിനാൽ കൗൺസിലർമാർ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. നഗരസഭയിലെ കൗൺസിലർമാർ പോലും അറിയാതെ എടുത്ത നടപടിയിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും പൊതുപണം തട്ടിയെടുക്കാൻ കൂട്ടുനിന്ന ഉത്തരവാദപ്പെട്ടവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യുഡിഎഫ് കൗൺസിലർമാരായ കെ.കെ. ഫൽഗുനൻ, എ. രൂപേഷ്, മണിയറ ചന്ദ്രൻ, അത്തായി പത്മിനി, ഹസീന കാട്ടൂർ, കെ.കെ. കുമാർ, കെ.കെ. അശോക് കുമാർ എന്നിവർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചത്.
നഗരസഭയിലെ പഴയ ബസ് സ്റ്റാൻഡും അനുബന്ധ റോഡിൻ്റെയും നിർമ്മാണ പ്രവൃത്തി 30 ലക്ഷം രൂപയോളം എസ്റ്റിമേറ്റ് വരുന്ന ഒരു പ്രവൃത്തി എസ്റ്റിമേറ്റ് ഇല്ലാതെ, ടെൻഡർ ഇല്ലാതെ, കരാറുകാരനുമായി എഗ്രിമെൻ്റ് ഒപ്പുവെക്കാതെ വാക്കാൽ ഒരു സ്വന്തക്കാരായിട്ടുള്ളൊരു കരാറുകാരന് പ്രവൃത്തി ഏൽപ്പിക്കുകയും അത് ഒരു നടപടിക്രമങ്ങളും പൂർത്തീകരിക്കാതെ അല്ലെങ്കിൽ പാലിക്കാതെ നടത്തുകയും ചെയ്തത് ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ തന്നെ ഈ പയ്യന്നൂർ നഗരസഭയിലല്ലാതെ ഇത്തരം പ്രവൃത്തികൾ മറ്റൊരു സ്ഥലത്ത് നടക്കുകയില്ല. ഇത് നഗരസഭാ കൗൺസിലിനെ നോക്കുകുത്തിയാക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. നഗരസഭയിൽ അവതരിപ്പിച്ച് നഗരസഭാ കൗൺസിലിൻ്റെ അംഗീകാരത്തോടു കൂടി നടക്കേണ്ട ഒരു പ്രവൃത്തി തന്നിഷ്ടം പോലെ കോൺട്രാക്റ്റുകാരന് കോൺട്രാക്റ്റ് കൊടുക്കുകയും 30 ലക്ഷം രൂപയോളം വരുന്നൊരു എസ്റ്റിമേറ്റ് നാളെ കരാറുകാരൻ വെച്ച് നീട്ടിയാൽ അത് കണ്ണുപൂട്ടി ഒപ്പിട്ട് കൊടുക്കേണ്ടുന്നൊരു ഗതികേടിലേക്കാണ് നഗരസഭ പോയത്. നാടിൻ്റെ അല്ലെങ്കിൽ നാട്ടുകാരുടെ നികുതിപ്പണം പാഴായി പോകാനുള്ള, ദുരുപയോഗം ചെയ്തു പോകാനുള്ള നിരവധിയായിട്ടുള്ള അവസരങ്ങളും സാധ്യതകളുമാണ് ഇവിടെ തുറന്നു വെച്ചിട്ടുള്ളത്. ഇത്തരം നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ സാധാരണ നമുക്ക് പഞ്ചായത്തായാലും അതുപോലെ നഗരസഭകളൊക്കെ ആയുമ്പോൾ അതിൻ്റെ ABCD അറിയുന്നവർക്കറിയാം ഇതിനൊക്കെ ചില ചട്ടങ്ങളുണ്ട്, ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിക്കാതെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല എന്നറിയുന്നത് ഈ ഭരണാധികാരികൾ ഇങ്ങനെ വഴിവിട്ട രീതിയിലൊരു പ്രവൃത്തി നടത്തിയതിലുള്ള ശക്തമായ പ്രതിഷേധം നഗരസഭാ കൗൺസിലിൽ അറിയിക്കുകയും യുഡിഎഫ് കൗൺസിലർമാരായ ഞങ്ങൾ പ്രതിഷേധിച്ച് ബോയ്ക്കൗട്ട് ചെയ്ത് പുറത്തിറങ്ങിയിരിക്കുകയാണ്.
എന്നാൽ നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് പ്രവർത്തികൾ നടത്തിയതെന്നാണ് അധികൃതർ പറയുന്നത്. ബസ് സ്റ്റാൻഡ് റീടാറിംഗ് പ്രവൃത്തി നടപടിക്രമങ്ങൾ പാലിക്കാതെ 30 ലക്ഷത്തിന് കരാറുകാരന് നൽകിയത് അഴിമതിയാണെന്നും നഗരസഭാ ഭരണസമിതി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യുഡിഎഫ് പയ്യന്നൂർ മുനിസിപ്പൽ കമ്മിറ്റി 17-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് UDF Payyanur municipal committee chairman A രൂപേഷും convener VK. ഷാഫിയും അറിയിച്ചു. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K. Murali, doctor Hari Rajendran, doctor P T. Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.